ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ ക്വിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുകയാണെന്ന് നിങ്ങളുടെ വ്യക്തി അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ പ്രതികരണം, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും അവർ മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Silence, creativity, understanding, experiencing and suppression. ഇപ്പോൾ കറന്റ്ലി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ഇന്നർ സ്റ്റിൽനെസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ പുറമേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാലും അകമേ ഒരു വീർപ്പുമുട്ടുന്നൊരവസ്ഥ. എന്നാൽ ഇതിനകത്ത് നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചേസ് ചെയ്ത് പോകുന്നുണ്ടോ, അവർ നിങ്ങളെ ചേസ് ചെയ്ത് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആ ഒരു ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നേരത്തെ ചെയ്തിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നൊരവസ്ഥയായിരിക്കും. പക്ഷേ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിൽനെസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ഇപ്പോൾ റിലേഷൻഷിപ്പ് മറ്റു പലർക്കും അറിയാവുന്ന ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയേക്കാവുന്നൊരു സാഹചര്യമായിരിക്കും. പക്ഷേ മാനസികമായിട്ട് ഈ പറഞ്ഞൊരവസ്ഥയല്ല നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചിലവരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് റിലേഷൻഷിപ്പിനെ കുറിച്ച് പല രീതിയിലുള്ള അജ്ഞതകളും അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് വന്നിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ ഇതിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നില്ല, വരുന്നത് പോലെ വരട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു സമയമായിരിക്കാം. കാരണം ആ ഒരു ലിവ് ഇൻ the present എന്ന് പറയുന്ന പോലെയുള്ള ഒരു എനർജിയിലേക്ക് വരാനുള്ളൊരു താല്പര്യം നമുക്കിവിടെ കാണാം. ഇപ്പോൾ പാസ്റ്റിനെ കുറിച്ച് ഓർത്തിരുന്ന് വിഷമിച്ചവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിരുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്നൊക്കെ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രസൻറ്റ് മൂമെൻറ്റിനെ കുറിച്ചും കൂടി ചിന്തിക്കുന്നൊരു സ്റ്റേജിലേക്ക് എത്തിയതായിട്ട് കാണാം. മാത്രമല്ല ഇതിനകത്ത് ഇപ്പോൾ പല കാര്യങ്ങൾക്കും ചിലപ്പോൾ ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ടാവും. നേരത്തെ ഇതിനകത്ത് ഒരുപാട് മിസ്റ്ററീസ് ഉണ്ട്, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ ഇല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ ചിന്തിച്ചവരാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു അയവ് വന്നിട്ടുണ്ടാവും. കാരണം കാരണം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പല കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരു മിഥ്യാധാരണയായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവാം. ഇനി ഒരു പേഴ്സണെ കുറിച്ചാണെന്നുണ്ടെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സ്റ്റേജ് ആയിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു വളരെ സംതൃപ്തിയോടുകൂടി ആ ഒരു രീതിയിലുള്ള പരസ്പരം മനസ്സിലാക്കി പോകുന്ന എനർജി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആരോടും പറയാതെ ഈ ഒരു ബുദ്ധിമുട്ട് മനസ്സിനകത്ത് സൂക്ഷിക്കുന്നുണ്ടാവും. ഒരു സപ്രഷൻ, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഉത്കണ്ഠ, ആകുലതയൊക്കെ മനസ്സിനകത്തുണ്ടാവാം. പുറമേ അത് കാണിക്കാത്ത ഒരു അന്തരീക്ഷത്തിലൂടെ ആയിരിക്കും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളുടെ മനസ്സിനകത്ത് ആ ഒരു എന്താ പറയുന്ന ഒരു കനൽ കിടക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം എപ്പോഴും നമ്മളത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മളോട് പറഞ്ഞതുപോലെ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ജീവിക്കണം. എപ്പോഴും ഇതിനകത്തുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ, പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് തലമുണ്ടാക്കരുത് എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഇത് ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നതായിരിക്കാം. ചിലർക്ക് അങ്ങനെയല്ല, ആ ഒരു പേഴ്സൺ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെയുള്ളൊരു മാനസികമായിട്ടുള്ളൊരു അകൽച്ചയും കാര്യങ്ങളും ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ടാവാം. അപ്പോൾ നമ്മളോടൊപ്പം നമ്മളുടെ വ്യക്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളോടൊപ്പം അല്ല, ലോങ് ഡിസ്റ്റൻസുള്ള കണക്ഷൻ ആണെന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഒന്നായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്നു, നമുക്കാണെന്നുണ്ടെങ്കിലും നേരെ തിരിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അതൊരു നല്ല റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ആ ഒരു എനർജി ഇവിടെ നമുക്ക് മിസ്സിങ് ആണ്. മനസ്സിനകത്ത് ഒരു നൂറ് ചോദ്യം നിങ്ങൾക്കുണ്ടാവാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ആങ്സൈറ്റി ഫിയറൊക്കെ കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു സ്വസ്ഥതയില്ലായ്മയിലൂടെ കടന്നു പോകുന്ന ആരുടെയൊക്കെയോ എനർജീസാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് പോലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്തായിരിക്കും അവരുടെ ഒരു മനോഭാവമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇതിനകത്തുള്ള കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ മനസ്സുകൊണ്ട് ഇത് ചിന്തിച്ചിട്ടുണ്ടാവാം, ഞാനിതിനകത്ത് തുടരണോ അല്ലെങ്കിൽ ഞാനിതിൽ നിന്ന് വിട്ടു പോയാലോ എന്നൊക്കെയുള്ള ഒരു ധാരണ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്കിനി അതിലേക്ക് പോവാം. Knight of Wands, Ace of Cups, Three of Wands, Eight of Swords, Ace of Wands, Seven of Cups, Five of Swords, Knight of Coins, Queen of Coins, Page of Swords, Four of Swords, Five of Wands, Judgment, the Hierophant and King of Wands.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇൻറ്റൻഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ ഒരു പേഴ്സൺ വളരെ ഒരു എന്തൂസിയാസത്തോടു കൂടി ഇതിനകത്തേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കറന്റ്ലി ഒരു സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും അവർ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ എത്ര ഒരു അകലത്തിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള ഒരു സഡനായിട്ടുള്ള ഒരു ഓടി വരവ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെ വരിക എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലായിരിക്കും ഈ ഒരു പേഴ്സൺ വരുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് സൈലൻ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും പെട്ടെന്നുള്ളൊരു സഡൻ ആയിട്ടുള്ളൊരു റെസ്പോണ്ട് ഈ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാം. ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ആവശ്യമെങ്കിൽ ഈ പറഞ്ഞൊരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇമ്പൾസീവ്നെസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകരുത് എന്നുള്ള ആ ഒരു ഇൻറ്റൻഷൻ വളരെ ക്ലിയർ ആയിട്ട് കാണാം. കാരണം ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ അറിയുമ്പോൾ നമ്മൾ വളരെ പാനിക്കായി പോകും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നത് പോവാതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും എന്ന് പറയുന്ന പോലത്തെ ആ ഒരു എനർജീസ് നമുക്കിവിടെയൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ പുറകെ വരുന്ന ആ ഒരു എനർജിയാണ്. എന്തൊക്കെ പ്രശ്നമുണ്ട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവർ പെട്ടെന്ന് ആ ഒരു സഡനായിട്ട് തന്നെ ഒരു അമാന്തവും കാര്യങ്ങളൊന്നും നമുക്കിവിടെ കാണുന്നില്ല. സഡനായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ആ ഒരു കോണ്ടാക്റ്റിലേക്ക് വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പറഞ്ഞ് തണുപ്പിക്കുക എന്ന് പറയില്ലേ എന്ന് പറയുന്ന രീതിയിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ചിലപ്പോഴൊക്കെ നമ്മൾ ഈ ഒരു ടോപ്പിക് എടുക്കുമ്പോൾ വളരെ ഒരു സ്ലോ പേസിൽ പോകുന്ന പേഴ്സൺസിൻ്റെ എനർജിയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ നിന്ന് കട്ടിക്കനങ്ങാത്ത രീതിയിൽ ഉള്ളിൽ പല ഇമോഷൻസ് ഉണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാതെ ആ ഒരു ഈഗോയും കൊണ്ടിരിക്കുന്ന പേഴ്സൺസിനെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു വ്യക്തി വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ആക്ഷൻ എടുക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾ പോകുമ്പോൾ അയ്യോ പോലെ നിൽക്ക് ഞാൻ വരട്ടെ എന്ന് പറയുന്ന ആ ഒരു ഈഗർനെസ് നമുക്കിവിടെ പല എനർജീസിനകത്തും കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവർ കുറച്ചും കൂടി ചിലപ്പോൾ ഓവർ തിങ്ക് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കൺഫ്യൂസ്ഡ് ആവുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. മാത്രമല്ല ഈ ഒരു പേഴ്സൺ പല രീതിയിലും നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കാനുള്ള ഒരു സാധ്യത നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഈ ഓവർ തിങ്കിങ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പേഴ്സൺ മാറി നിൽക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് പോകുന്നത്? ഇനിയിപ്പോൾ ഇവർക്ക് വേറെ റിലേഷൻഷിപ്പ് വന്നോ, അല്ലെങ്കിൽ എന്താണ് അവസ്ഥ, ഇത്ര പെട്ടെന്ന് ഇതിൽ നിന്ന് പോകാനുള്ളൊരു കാര്യം എന്താണ്? അങ്ങനെ ഒരു നൂറ് ചോദ്യങ്ങൾ മനസ്സിനകത്ത് ഉണ്ടാവുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു ട്രാപ്പിനകത്ത് പെട്ടതുപോലെ തന്നെ എനിക്കെന്ത് പറ്റി എന്ന് പോലും ചിലപ്പോൾ അവർ ചിന്തിക്കുന്ന ഒരു സ്റ്റേജ് ആയിരിക്കും. അപ്പോൾ മനഃപൂർവ്വമായിട്ടൊരു ഗ്യാപ്പിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു കാര്യം കേൾക്കുമ്പോഴത്തേക്കും അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു പാനിക് സിറ്റുവേഷനിൽ അവർ തന്നെ കരുതുകയാണ് എന്താ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ വളരെ ഈഗർ ആവുന്നത് എന്നുള്ള രീതിയിൽ ഒരു ട്രാപ്പ് അല്ലെങ്കിൽ ആ ഒരു പെട്ടു പോകുന്ന ഒരവസ്ഥ ഈ പേഴ്സൺ ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് ആക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓഫർ തരിക, ഒരു കമ്മിറ്റ്മെൻറ്റ് തരാമെന്നുള്ളൊരു രീതിയിലായിരിക്കാം ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളെ അതിനകത്ത് നിർത്താൻ വേണ്ടി ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. എന്ത് ചെയ്തിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഈ ഒരു പേഴ്സൺ പെടും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും വിൻ അറ്റ് ഓൾ കോസ്റ്റ് ആണ്. എങ്ങനെ എന്ത് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും വേണ്ടില്ല, വിചാരിച്ച കാര്യം നടക്കണം എന്നുള്ള ആ ഒരു എനർജി നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ചില കേസിനകത്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത് പോലും നിങ്ങളവരെ ചീറ്റ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു ആംഗിളിൽ നിങ്ങളെ ബ്ലെയിം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിട്ടും കാണാം. അതായത് ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അനുനയിപ്പിക്കാൻ നോക്കിയിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ബ്ലെയിം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരൊരു വിക്റ്റിമായിട്ട് മാറി എന്നുള്ള രീതിയിൽ സംസാരിക്കാനൊക്കെയുള്ള സാധ്യതയാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുവരെ നോക്കിയതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോകുന്നു അല്ലെങ്കിൽ അവരെ വേണ്ടാതെ വെച്ച് പോകുന്നു എന്നുള്ളത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളങ്ങനെ പെട്ടെന്ന് പോകുന്നതല്ല എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ ഇവരുടെ മനസ്സിലുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പം അങ്ങനെ നമ്മളൊരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുകയാണ്, ഇവർ എന്നെ വിട്ട് പെട്ടെന്ന് പോകുന്നൊരു പേഴ്സൺ അല്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്നോടുള്ള സ്നേഹം അവർക്ക് അത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് അറിയാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രകൃതം കാണുമ്പോൾ അവർ പെട്ടെന്ന് പാനിക്കായി പോകും. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് വിടാനായിട്ട് സമ്മതിക്കാത്തൊരു പേഴ്സൻ്റെ എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു പേഴ്സൻ്റെ എനർജി എന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം.
അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ധൃതി, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾ പോകരുത് എന്നുള്ള ഒരു തിടുക്കവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാനുള്ളൊരു സാധ്യത നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു റെസ്റ്റിംഗ് എനർജിയാണ്. മാത്രമല്ല നിങ്ങളെ മാറി നിന്ന് വീക്ഷിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയും കൂടി നമുക്കിവിടെ കാണാം. അതായത് അവരുടെ ഒരു എക്സ്പ്രഷൻസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇമോഷൻസ് എന്താണോ അതൊന്നും അവർ നിങ്ങളോട് ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്തെന്ന് വരില്ല. അതായത് ഇപ്പോൾ നമ്മൾ ഇനിഷ്യലിയൊക്കെ നോക്കിയപ്പോഴത്തേക്കും വളരെ കാര്യമായിട്ട് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കുറച്ചൊന്ന് കൂളാക്കാനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥ, അതും ഏറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരൊരു വിക്റ്റിമാണെന്നുള്ള രീതിയിൽ ഉള്ള ഒരു പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ് അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹം എന്താണ് എന്നുള്ളത് അറിയാത്ത രീതിയിൽ ഇരിക്കുന്നൊരു ഒരു തണുപ്പമട്ട് എന്ന് നമ്മൾ പറയില്ലേ എന്ന് പറയുന്ന ഒരു എനർജീസാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല നിങ്ങളെ പുറമേ നിന്നിട്ടാണെന്നുണ്ടെങ്കിലും എന്താണ് നിങ്ങളുടെ ഒരു നെക്സ്റ്റ് ആക്ഷൻ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ അറിയാനുള്ളൊരു തിടുക്കമായിരിക്കാം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് വളരെ സൈലൻ്റായിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയാണ്. പക്ഷെ എപ്പോഴും നമ്മളിവിടെ നോക്കുമ്പോൾ അവർക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു അകൽച്ചയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ നിങ്ങളോടുള്ള ഒരു ഓവർ കോൺഫിഡൻസ് കാര്യങ്ങളും കൊണ്ടായിരിക്കാം വേണ്ടുന്നൊരു ആക്ഷനോ കാര്യങ്ങളോ എടുക്കാത്തത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, പുറമെ അങ്ങനെ വലിയ ഇതൊന്നും കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കി വെക്കുന്ന ഒരു തരത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞൊരു കാര്യത്തിനൊക്കെയുള്ള ഒരു റീതിങ്കിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര തിടുക്കപ്പെട്ട് ഓരോന്നും ചെയ്യേണ്ടിയില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ അവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തുടരണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ആ ഒരു ആഗ്രഹമോ കാര്യങ്ങളോ ചിലപ്പോൾ പറയാതെ ഉള്ളിലൊതുക്കി വെക്കുന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി അറിയിച്ചിട്ടും കാര്യമില്ല, അതിനേക്കാളും ഭേദം സൈലൻ്റായിട്ട് മാറി നിന്ന് വാച്ച് ചെയ്യുന്നതാണെന്നുള്ളൊരു എനർജിയും കൂടിയാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനായിട്ട് മടിയില്ലാത്ത വ്യക്തികളായിരിക്കണം. മാത്രമല്ല ഈ ഒരു പേഴ്സണെ ആരെങ്കിലും റിജക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ചിലപ്പോൾ വലിയൊരു തോൽവിയായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു പേഴ്സണും കൂടിയായിരിക്കാം. കാരണം ചില വ്യക്തികൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. നമ്മളെ ഒരാൾ റിജക്റ്റ് ചെയ്യുന്നു, നമുക്കാരെ വേണമെന്നുണ്ടെങ്കിലും റിജക്റ്റ് ചെയ്യാം, പക്ഷെ നമ്മളൊരാൾ റിജക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ക്ഷീണമായിട്ട് കരുതുന്ന തരത്തിലുള്ള ആ ഒരു വ്യക്തിയും കൂടി ആയിരിക്കണം. കാരണം ഇവിടെ നമ്മൾ ഇവരുടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിഷ്യലി ഉള്ള എനർജീസിലൊക്കെ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് പോകരുത് എന്നുള്ളൊരു സംഗതിയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. എങ്ങനെ എന്ത് ഓഫർ കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റം വരുത്തി വരുത്താമെന്ന് നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നപ്പോൾ ഒരു പോസ് അല്ലെങ്കിൽ ഒരു സൈലൻസിലേക്ക് വരുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ലാസ്റ്റ് പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങളോട് വളരെയധികം ഒരു ദേഷ്യം തോന്നാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വൈരാഗ്യം തോന്നാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്.
അതായത് ആ ഒരു ഫൈറ്റിംഗ് മോഡാണ് അവിടെ നമുക്ക് കാണുന്നത്. അപ്പോൾ ആ ഒരു കോൺഫ്ലിക്റ്റ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് സപ്രസ് ചെയ്ത് വെച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടിത്തെറിക്കുക എന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെയുള്ള ആ ഒരു എനർജിയാണ്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ ഇത്രയും നിങ്ങളുടെ പുറകെ വന്നിട്ടും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫർ തരാമെന്നൊക്കെ പറഞ്ഞിട്ടും നിങ്ങളത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ ഒരു മൈൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ പൊട്ടിത്തെറിക്കുക അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റിംഗ് നേച്ചർ നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ലാസ്റ്റ് പാർട്ടിലേക്ക് വരുമ്പോൾ ഇനിഷ്യലി ഈ ഒരു പേഴ്സണ് നിങ്ങളെ പിടിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിർത്തണം, അല്ലെങ്കിൽ അവർ റിജക്റ്റ് ചെയ്ത് പോകരുത് എന്നുള്ളൊരു ഇൻറ്റൻഷൻ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചും കൂടി അവർക്ക് ഒരു മെച്യൂരിറ്റി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർ സീരിയസ് ആയിട്ട് മനസ്സിലാക്കുന്നത് ചിലപ്പോൾ ഈ ഒരു സമയത്തായിരിക്കും. അതായത് കുറച്ച് സമയമെടുക്കും എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ ഈ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് അവർക്ക് ഇതിൽ നിന്ന് പോകാനായിട്ട് കഴിയാത്ത, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ അവരെന്തുകൊണ്ട് ഇത്ര വിഷമിക്കുന്നു എന്നവർ തിരിച്ചറിയുന്നത് ഒരുപക്ഷെ ഈ ഒരു സമയത്തായിരിക്കും. കാരണം അവർ അവരെക്കുറിച്ച് ഒന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്ന ഒരു ടൈം പീരീഡും കൂടിയാണ്. അപ്പോൾ ആ ഒരു വേക്കപ്പ് കോൾ കിട്ടുന്ന ഒരു ടൈം പീരീഡായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ശാന്തമായിട്ടിരിക്കുന്നൊരവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഒരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഉള്ളിൽ തട്ടി പറയാൻ നമ്മൾ പറയില്ലേ എന്ന് പറയുന്ന ഒരു എനർജിയാണ്. ഇവിടെയൊക്കെ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും അത് അത്രയധികം ഡെഡിക്കേറ്റ് ആയിട്ട് ഹൃദയത്തിൽ തട്ടി പറഞ്ഞ ഒരവസ്ഥയായിട്ട് കാണുന്നില്ല. ഇവിടെ എല്ലാം അവർ നിങ്ങളെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട്, പോകരുതെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം അത്രയും ആലോചിച്ച് നമ്മൾ എന്താ പറയുന്ന ഹൃദയത്തിൽ തട്ടി പറഞ്ഞൊരവസ്ഥയല്ല. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഒരു മെച്വർ ലെവലിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ എല്ലാം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുകയും ചെയ്യും എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇതാരുടെയൊക്കെ പേഴ്സൺസിൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും പ്രവർത്തികളിൽ ചിലപ്പോൾ വളരെയധികം ഇമ്മച്യൂരിറ്റി കാണിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. ഏജ് വൈസ് മെച്യൂർ ആണെന്നുണ്ടെങ്കിലും പ്രവർത്തികൾ ചിലപ്പോൾ ബാലിശമായിട്ട് തോന്നിയേക്കാം. ചില കാര്യങ്ങളിൽ ചൈൽഡിഷ് ആയിട്ടുള്ളൊരു വാശി കാര്യങ്ങളുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് ആ ഒരു ഇനിഷ്യലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിലും കുറച്ചും കൂടി ഒരു സീരിയസ് ലെവൽ കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളിലേക്ക് ഒരു വരുന്നതായിട്ട് ലാസ്റ്റ് പാർട്ടിലാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ പിടിച്ചു നിർത്താനോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടി എഫേർട്ട് ഇടുന്നതൊക്കെ തുടക്കത്തിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഒരു അജണ്ടയാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ പോവാതിരിക്കാനുള്ള ഒരു അജണ്ടയായിട്ടാണ്. പക്ഷെ ലാസ്റ്റാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചും കൂടി ആ ഒരു ഹൃദയത്തിൽ തട്ടി അവർ ചിന്തിക്കുന്നതും പറയുന്നതും നമുക്ക് ഈ ഒരു ഭാഗത്താണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number three, number five, number seventeen and number twenty. ഇനി അതുപോലെ തന്നെ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Aquarius, Libra, Scorpio, Taurus, Virgo and Capricorn.
ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു തേങ്ങലും വിഷമമായിട്ട് നടക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ലൊരു സ്ട്രോങ് ബോണ്ടിങ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷനൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.